ഇതേ ചുവന്ന ചീരയുടെ വിത്താണ്. ഞാനിതിപ്പം എങ്ങനെയാണ് മുളപ്പിച്ചെടുക്കുന്നതെന്ന് ഞാൻ കാണിക്കാം. മുളപ്പിച്ചെടുക്കാൻ അല്പം നനവുള്ള മണ്ണെടുക്കണം. ഞാൻ ചെയ്യുന്ന രീതിയാണ്. നമ്മളിങ്ങനെ തുടക്കക്കാർ കൃഷിയൊക്കെ ചെയ്ത് ചെയ്ത് ഓരോരോ പരീക്ഷണങ്ങൾ നടത്തും. അപ്പം ആദ്യമൊക്കെ ഞാൻ ചീര വിത്ത് പാകുമ്പോൾ എല്ലാം ഉറുമ്പ് തിന്നുമായിരുന്നു. അപ്പം പകുതിയൊക്കെ കിളിച്ച് കിട്ടത്തുള്ളായിരുന്നു. ഇപ്പം ഞാൻ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. ഒരു പഴയ ബനിയന് ആണ് ഇത്, അതിൻ്റെ തുണിയാണ്. അത് തുണി ഞാൻ കീറി വെച്ചിട്ടുണ്ട്, കാണാമോ? അപ്പം കണ്ടിത് ഞാൻ ഈ ചീര വെള്ളത്തിൽ ഇട്ട് കുതിർത്തതാണ് ഈ വിത്ത്. അതുകൊണ്ട് ഉറുമ്പെടുക്കത്തില്ല കേട്ടോ. അപ്പം ഇത് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇത് ഇതിലേക്ക് മാറ്റും. വെള്ളം കുറച്ച് ഞാനങ്ങ് ഊറ്റിക്കളയും. മുകളിലെടുക്കുന്ന മുകളിൽ കിടക്കുന്നതൊക്കെ പന്ന വിത്താണ്, അത് കിളിക്കുകയില്ല. അടിയിൽ കിടക്കുന്ന മാത്രമേ കിളിക്കത്തുള്ളൂ. എനിക്ക് ഇത്രയും ഇത്രയും ചീരവിത്ത് ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ ഈ മണ്ണിലോട്ടങ്ങ് മാറ്റുക. വേണ്ടേ, ഈ മണ്ണിലോട്ട് ഇത് മാറ്റി നന്നായിട്ട് ഈ മണ്ണുമായിട്ടങ്ങ് മിക്സ് ചെയ്യും. എല്ലാ ചീരവിത്തും ഈ മണ്ണിനകത്തായി. എന്നിട്ട് ഞാൻ എന്തോ ചെയ്യുമെന്ന് വെച്ചാൽ ഇത് മണ്ണ് ഈ തുണിയിലോട്ടങ്ങ് മാറ്റും. രണ്ട് രണ്ട് തുണി എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് തുണിയിലോട്ടായിട്ട് ഈ മണ്ണങ്ങ് മാറ്റി, ഫുള്ള് മണ്ണ് മാറ്റി. എന്നിട്ട് ഈ തുണി കുറച്ചുകൂടെ അങ്ങോട്ടിടാം, ഇത് ഇച്ചിരി കൂടെ വലുതാണ്. എന്നിട്ട് ഈ തുണി നല്ലോണം അങ്ങ് കെട്ടി വെക്കും. ഇങ്ങനെ നല്ലോണം അങ്ങ് കെട്ടും. കിഴി കെട്ടത്തില്ലേ, അതുപോലെ അങ്ങ് കെട്ടി വെക്കും. ഇത്തരത്തിൽ കിളിച്ച ചീര ഞാൻ കാണിക്കാം നിങ്ങളെ. ഇങ്ങനെ കിഴി കെട്ടി വെക്കും. ഒരു കിഴിയായേ, കിഴി അങ്ങോട്ട് മാറ്റി വെക്കാം. കണ്ടേ, ഒരു കിഴിയായി. അടുത്തതൂടെ ഇതേപോലെ കിഴി കെട്ടി വെക്കും. ഇച്ചിരി വലിയ തുണി എടുത്താലും മതി. ഞാൻ പിന്നെ ഇത് മതി, ഇതിൻ്റെ ആവശ്യമുള്ളൂ.
ഇച്ചിരി കൂടെ നൈസ് തുണിയാണെങ്കിൽ ചീരവിത്ത് കിളിച്ചിറങ്ങി വരുന്ന നമുക്ക് കാണാം. കണ്ടോ, ഇതുപോലെ രണ്ട് കിഴി ഞാൻ കെട്ടി വെച്ചു. അപ്പം വെള്ളത്തുണി ഉണ്ടല്ലോ നൈസായിട്ടുള്ള, അതുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. കാരണം ഇത് ചീര ഇങ്ങനെ കിളിച്ച് അതിൻ്റെ വേരിറങ്ങുന്നതൊക്കെ നമുക്ക് കാണാം. ഞാൻ ഇത് വെള്ളത്തിലങ്ങോട്ട് മുക്കും. കണ്ട് ഇതുപോലെ ഇതുപോലെ വെള്ളത്തിൽ മുക്കി അങ്ങോട്ട് മാറ്റി വെക്കാം. അതുപോലെ ഇതും വെള്ളത്തിലോട്ട് മുക്കി മാറ്റി വെക്കാം. ഇത് വെള്ളത്തിൽ മുക്കിയല്ലോ, നനവ് വന്നല്ലോ, ഇതെല്ലാം മണ്ണുമൊക്കെ നനഞ്ഞു. അത് ഇതിലേക്ക് ഞാൻ വെക്കുന്നു. രണ്ട് ചിരട്ടയിലോട്ടിത് മാറ്റി വെക്കുന്നു. നാളെ ഈ സമയമാകുമ്പോൾ എടുത്ത് നനച്ച് വെക്കും. മറ്റന്നാളാകുമ്പോഴത്തേക്ക് ഇത് കിളിക്കാൻ തുടങ്ങും. അപ്പം കട്ടിത്തുണി ആയതുകൊണ്ട് കുറച്ചുകൂടെ ഒരു എന്താ പറയുക, കിളിച്ചിറങ്ങി വേരിറങ്ങാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ മറ്റന്നാളിതങ്ങ് പാകും.
ഇതിങ്ങനെ കിളിപ്പിച്ചെടുത്ത ചീരത്തൈകളാണ്. ഇനി ഇത് പറിച്ച് നടണം.